Hello guys, welcome back to my channel. ഇന്ന് എൻ്റെ കുഞ്ഞുവിൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആണ് ഗൈസ്. ആനുവൽ ഡേ എല്ലാ സ്കൂളുകളും അടച്ച്, പാവം എൻ്റെ കൊച്ചിൻ്റെ സ്കൂൾ മാത്രം അടച്ചില്ല. അപ്പോൾ അവന് ഇന്ന് ഡാൻസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ആനുവൽ ഡേക്ക് പ്രപ്പോസ് പ്രപ്പോസൽ സീനൊക്കെ വന്നിട്ട് അവൻ മൈൻഡ് ചെയ്യില്ല, അൺറൊമാൻറ്റിക് ഹീറോയാണ് അവൻ. അപ്പം അവൻ്റെ ഡാൻസൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. നാളെ ഞായറാഴ്ചയാണ്, പെരുന്നാൾ നാളെയാണോ ഇന്നാണോ നാളെയാണോ എന്നൊക്കെ ഇങ്ങനെ ലേലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഞങ്ങൾ പോയി കുഞ്ഞുവിൻ്റെ ഡാൻസ് പ്രോഗ്രാമൊക്കെ കവർ ചെയ്ത് കിടുക്കാച്ചിയായിട്ട് വരാം. അപ്പോൾ ഓക്കെ ബായ്. പോണ വഴിക്ക് കാണാം. ഒത്തു ക്യാമറ ഒത്തു, അസിസ്റ്റൻറ്റ് ക്യാമറ ഒത്തു.
സ്കൂളിൽ പോണതിന് മുന്നേ ഞാൻ വേസ്റ്റ് കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ കോഴിക്കട തുറന്നിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കയറി ഒരു കോഴി അങ്ങ് തൂക്കി വാങ്ങിച്ച്. കാരണം ഇനി നാളെയാണോ പെരുന്നാൾ, മറ്റന്നാളാണോ പെരുന്നാൾ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ, ഒരു ലേലം വിളിയുണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ മേടിച്ചുകൊണ്ട് വെച്ചു. എവിടെ മാങ്ങ പിടിച്ച് കിടക്കുന്ന കണ്ടാലും പാത്തൂട്ടി ഞാനും അതിൽ വായി നോക്കും. ഇത് ഞാൻ പണ്ട് കളിച്ചു വളർന്ന മുറ്റമാണ് കേട്ടോ. ഇവിടെയായിരുന്നു എൻ്റെ ബാല്യകാലം മൊത്തം. അവിടെ പിന്നെ മാങ്ങ പിടിച്ചിടുന്ന ഞങ്ങൾ പ്രത്യേകിച്ച് നോക്കും. ഏ മോഹിനിയാട്ടി മോഹിനിയാട്ടി എന്ന് വിളിക്കുമ്പോൾ ഞാൻ മുടിയിട്ടാട്ടി മുടിയിട്ടാട്ടിയാണ് കേട്ടോ നടന്നു പോയത്. ഇത് ഞങ്ങൾ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാൻ വേണ്ടി പല രീതിയിൽ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, അപ്പം ഞങ്ങൾക്ക് ഓട്ടോ കിട്ടി. എനിക്ക് സൈഡ് സീറ്റാണ് കിട്ടിയത്, പാത്തൂന് സൈഡ് സീറ്റാണ് കിട്ടിയത്. പക്ഷേ അവളെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാര്യം രണ്ടുപേരും അപ്പുറം ഇപ്പുറമുള്ള സൈഡ് സീറ്റിലാണല്ലോ. നടുക്കൊരു അമ്മച്ചി ഉണ്ടായിരുന്നു. അപ്പം അമ്മച്ചിക്ക് എന്തേലും ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ എന്നെ മാത്രം എടുത്തോണ്ടിരുന്നു.
വളരെ സജീവമായിട്ട് പങ്കെടുക്കുകയും നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ നൽകുകയും ചെയ്യുന്ന ശ്രീമതി ഷൈജ ആന്റണിയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കുഞ്ഞിനെ രാവിലെ സ്കൂൾ ബസ് വന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോയേട്ടാ ഏഴ് മണിക്ക്. ഞങ്ങൾ പതിനൊന്ന് മണിയായി അവിടെ എത്തിയപ്പോൾ. പത്തരയാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ചെന്നപ്പോൾ പതിനൊന്ന് മണിയായി. പക്ഷേ അവിടെ പ്രോഗ്രാമൊക്കെ തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനവിടെ ചെന്നപ്പോൾ ഉണ്ടടാ, ഞാൻ രാവിലെ ഒരുക്കി നിക്കറും ഉടുപ്പും ഇട്ട് വിട്ട ചെറുക്കനല്ലേ ഇരിക്കുന്നത്. ഒരു വലിയ യുവാവ് അവിടെ ഇരിക്കുന്നു. മുണ്ടൊക്കെ ഉടുത്ത് ഇന്നർ ബനിയനൊക്കെ ഇട്ട് തോർത്തൊക്കെ ഇട്ടിട്ട് ഒരു വലിയ യുവാവായിട്ട് ഡാൻസിൻ്റെ കോസ്റ്റ്യൂമിലിരിക്കുന്നവൻ. എനിക്കാണെങ്കിൽ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാര്യം നമ്മൾ ഈ പെൺകുട്ടികൾ സാരി ഉടുത്ത് കാണുമ്പോഴും ആൺകുട്ടികൾ മുണ്ടെടുത്ത് കാണുമ്പോഴും കുഞ്ഞിലെ അമ്മമാർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ പിന്നെ അവിടെ പ്രോഗ്രാമുകളെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സാർ ഇന്ന് അവിടെ നിന്ന് റിട്ടയർഡായിട്ട് പോവുകയാണ്. എമേഴ്സൺ സാറ്, സാറിൻ്റെ അധ്യയന ജീവിതം തീർന്ന് സാറ് വിരമിച്ച് പോവുകയാണ്. പിന്നെ സാറിനെ ആദരിക്കുന്ന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാറ് നല്ലൊരു മനുഷ്യനാണ്. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി അല്ലാതെ സാറിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. അത്രയും നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. അപ്പോൾ സാറ് പോണതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. പിന്നെ ഗവൺമെൻറ് ജോലിയല്ലേ, റിട്ടയർഡ് ആവാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്കെല്ലാം നല്ല വിഷമമുണ്ട്. സാറ് നമുക്ക് അത്രയും നല്ല സഹകരണമാണ് കേട്ടോ. സ്കൂളിൽ നമ്മൾ പാരൻസ് ആണെന്നുള്ള ഒരു അങ്ങനെ ഒരു ഇതൊന്നുമില്ല. നമ്മൾ സ്കൂളിൽ ആരോ പോലെയാണ് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കുടിക്കാൻ ഡ്രിങ്ക്സും ബിസ്ക്കറ്റൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു കുട്ടി കുറുമ്പൻ അത് നിലത്തിരുന്ന് കഴിക്കുന്നു. അവൻ എന്തോ എന്ത് പറ്റിയാന്ന് തോന്നുന്നു, എന്തോ പിണങ്ങിയിരിക്കുകയാണെന്ന് തോന്നണം. തറയിലിരുന്നിട്ട് വലിയ ആളിനെ പോലെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ അത് വീഡിയോ എടുത്തു കേട്ടോ. അവൻ അറിഞ്ഞതേ ഇല്ല. കുറേ കഴിഞ്ഞ് അവൻ എപ്പോഴോ കണ്ട് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ ഈ വീഡിയോയിൽ അതില്ല. കുറേ കഴിഞ്ഞപ്പോൾ അവൻ കണ്ട് കണ്ടിട്ട് അവന് ഭയങ്കര നാണമൊക്കെ വന്ന് പിന്നെ കസേരപ്പുറത്ത് കയറി ഇരുന്നു കേട്ടോ.
അപ്പം നമ്മൾ വന്ന സമയം തൊട്ട് തിരക്കിയ ആളാണ് ഈ നിൽക്കുന്നത്. ഷൈനി ടീച്ചറിനെ ഇന്ന് അവിടെ കണ്ടിട്ടില്ലായിരുന്നു. ഷൈനി ടീച്ചറാണല്ലോ അവിടെ ഓൾ ഇൻ ഓൾ, അവിടെ എല്ലാത്തിൻ്റെയും ഒരു നെടുന്തൂണെന്ന് വേണം വിശേഷിപ്പിക്കാം ടീച്ചറിനെ. അപ്പോൾ ടീച്ചറിനെ കാണാത്തതുകൊണ്ട് ടീച്ചർ എന്ത് ചെയ്യേ ടീച്ചർ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ടീച്ചർ വരുന്നത്. ടീച്ചറിന് എച്ച് എമ്മിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. മിക്കവാറും അടുത്ത എച്ച് എം ടീച്ചറായിരിക്കും സ്കൂളിൽ. ആണെങ്കിൽ വലിയ സന്തോഷം. ടീച്ചർ നല്ല വൈബ് ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ടീച്ചറും സാറിനെ പോലെ തന്നെയാണ്, നല്ല വൈബ് ടീച്ചറാണ്. എന്നാൽ സ്ട്രിക്റ്റിന് സ്ട്രിക്റ്റുമാണ്. ടീച്ചർ എല്ലാവർക്കും ഇഷ്ടവുമാണ് പേടിയുമാണ്. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് കേട്ടോ ടീച്ചർ. പിന്നെ കുട്ടികളുടെ സമ്മാനദാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സമ്മാനദാനം ആദ്യമേ നടത്തി എന്താണെന്നറിയാമോ, ഡാൻസൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഡാൻസും കണ്ട് ഫുഡും കഴിച്ചിട്ട് ആളുകൾ പിരിഞ്ഞു പോകും. അപ്പോൾ സമ്മാനദാനവും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടല്ലേ അവർ ഡാൻസ് വെക്കുള്ളൂ. നമ്മൾ മെനക്കെട്ടിരിക്കുന്നത് എന്തിനാണ്? ഡാൻസ് കാണാനാണ്. ആർക്കും ഈ അധ്യക്ഷ പ്രസംഗവും സ്വാഗത പ്രസംഗവും ഒന്നും താല്പര്യമില്ല. എങ്കിലും എല്ലാവരും ഇരുന്ന് കാണും.
പിള്ളേർ ചെറുതാണ്, സ്റ്റേജ് താഴെ ഫോണിൽ നോക്കതാ.
അപ്പോൾ അടുത്തതാണ് ഞാൻ ക്യൂരിയസ് ആയിട്ട് ഇത്ര നേരം കാത്തിരുന്ന എൻ്റെ കുഞ്ഞുവിൻ്റെ ഡാൻസ് കേട്ടോ. ഇതിനൊക്കെ ഞാൻ സ്പീഡ് കൂട്ടി വെക്കുന്നത് എന്താണെന്നറിയാവോ? പാട്ടിന് സ്പീഡ് കൂട്ടിയില്ലെങ്കിൽ എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും കേട്ടോ. കുഞ്ഞുവിനെ തോർത്ത് വല്ലാണ്ട് ചതിച്ചു. അവൻ വൺ സൈഡ് ഷാളിട്ട പോലെയൊക്കെയാണ് കേട്ടോ തോർത്ത് കിടന്നത്. കയറിയ സമയത്ത് സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം അവൻ, ഞാൻ ഏറ്റവും ബാക്കിലും അവൻ ഫ്രണ്ടിലുമായിരുന്നു. അവൻ നേരെ അങ്ങ് കയറിപ്പോയി. ടീച്ചർ വിളിച്ചപ്പോഴത്തേക്കും അവൻ എവിടെയോ പോയി പാത്ത് നിന്നിട്ട് കയറി പോകുന്നതാണ് കേട്ടോ. അങ്ങനെ തോർത്ത് അവന് പണി കൊടുത്തു. അപ്പം എന്തായാലും സ്റ്റെപ്പൊക്കെ തെറ്റിക്കാതെ കളിച്ചിട്ടുണ്ട്. പുള്ളി സീരിയസ് ആണെങ്കിലും സ്റ്റെപ്പൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, തെറ്റിച്ചൊന്നുമില്ല കേട്ടോ.
എനിക്ക് ചിരി വന്നു.
ഈ കുഞ്ഞുമണി എനിക്ക് എന്നും ലൈവിൽ വന്ന് കമൻ്റ് ഇടുന്ന നൗഫിയ സഫീർ എന്ന് പറയുന്ന എൻ്റെ സബ്സ്ക്രൈബറുടെ കുഞ്ഞാണ് കേട്ടോ. നല്ല കുഞ്ഞുമണിയായിരുന്നു. അപ്പോൾ നൗഫിയയൊക്കെ എനിക്ക് അവിടെ വെച്ച് കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ നൗഫിയ തലേ ദിവസം വന്ന് ലൈവിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത്താ ഇത്ത വരുമോ സ്കൂളിൽ, ഞാൻ വരുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നൗഫിയ ഞാൻ വരും, അപ്പോൾ നാളെ അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ട് ആദ്യം എന്നെ നോക്കി നോക്കിയപ്പം ഞാൻ നോക്കിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ കുറേ നേരം നൗഫിയ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നൗഫിയയുടെ ഇത്തയും കൂടെ ഉണ്ട് ഉള്ളത് കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ നോക്കിയപ്പോഴത്തേക്കും നൗഫിയ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പോയി മിണ്ടി, എൻ്റെ അടുത്ത് മിണ്ടി, നല്ല സ്നേഹമുള്ള കൊച്ചായിരുന്നു കേട്ടോ. വലിയ കാര്യമായിരുന്നു എൻ്റെ അടുത്ത്. പിന്നെ എൻ്റെ കൂടെ ഇരുന്നിട്ടാ ഞാൻ ഒരു ഫോട്ടോ എടുത്തിരുന്നു. എനിക്കാണെങ്കിൽ യ്യോ ഞാൻ സെലിബ്രിറ്റിയൊക്കെ ആയോ ആ ഒരു ഫീലായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കെന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സങ്കടവും അല്ല ഭയങ്കര വിഷമവും ഭയങ്കര സന്തോഷവും ഒരുമിച്ച് കയറി വന്നു കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ നമ്മളടുത്ത് ഒരാൾ വന്ന് ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മൾ അത്രത്തോളമൊക്കെ ആയി ഒരാൾ നമ്മളെ പിടിച്ച് നിർത്തി ഫോട്ടോ എടുക്കാൻ, അപ്പോൾ എന്തോ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും നൗഫിയെ കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. എന്നും എനിക്ക് ലൈവിൽ വന്ന് കമൻ്റ് ഇടും, ഭയങ്കര സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ടാണ് അവൾ. അവൾ നല്ല കൊച്ചാണ്, നല്ല പാവമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അവളുടെ അടുത്തിരുന്നിട്ടാണ് ഞാൻ പിന്നെ കുറേ നേരം കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു നിൻ്റെ കൊച്ചിനെ വേണമെങ്കിൽ മാറ്റി പിടിച്ചോ, എനിക്കാണെങ്കിൽ ഭയങ്കര ഈ കൊച്ചു കുട്ടികളൊക്കെ അവളൊക്കെ ഉള്ള പിള്ളേരെ കാണുമ്പോൾ പിടിച്ച് കടിക്കാൻ തോന്നും. ഞാൻ പറഞ്ഞു ഞാൻ കടിക്കും മാറ്റി വെച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ചിരിച്ച്. അടുത്തത് ഞങ്ങൾ ആരും പ്രതീക്ഷിക്കാത്തൊരു സെഗ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ടീച്ചേഴ്സ് എല്ലാം കൂടി ഡാൻസ് കളിച്ചു. ശരിക്കും നമ്മളാരും വിചാരിച്ചില്ല, ഷൈനി ടീച്ചർ ഒഴികെ ബാക്കി എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഡാൻസ്. അപ്പോൾ ഡയാന ടീച്ചർ അവിടുത്തെ ഡാൻസ് മാസ്റ്ററാണ്, ടീച്ചറാണ് എല്ലാവരെയും ഡാൻസ് പഠിപ്പിക്കുന്നത്. ടീച്ചർ പൊളിയായിട്ട് കളിക്കും. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ എല്ലാവരും നന്നായിട്ട് കളിച്ചിട്ട് എന്തോ അവർ ഡാൻസ് കളിച്ചപ്പോൾ ഭയങ്കര സന്തോഷം മനസ്സിന്. കാര്യം ടീച്ചേഴ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ ഗൗരവവും പഠിപ്പീരും അടിയും മാത്രമൊന്നും ഉള്ളതല്ലല്ലോ. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പ്രതിഷേധം അറിയിച്ച് പാരൻസിന് കളിക്കാൻ അവസരം തന്നില്ല എന്ന് പറഞ്ഞപ്പം ഓണത്തിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾ ഒത്തിരി ടയേർഡായിരുന്നതുകൊണ്ട് പിന്നെ ബെഞ്ചൊന്നും അടിക്കണ സമയം കിട്ടിയില്ല കേട്ടോ. അവിടെ വെച്ച് തന്നെ ഫോട്ടോ എടുത്തു.
അങ്ങനെ നമ്മളുടെ പാത്തൂട്ടിയെയും കുഞ്ഞുവിനെയും പഠിപ്പിച്ച നമ്മളുടെ പ്രിയപ്പെട്ട എമേഴ്സൺ സാറ് സാറ് റിട്ടയർഡായിട്ട് സാറിൻ്റെ ടീച്ചിങ് പ്രൊഫഷൻ കംപ്ലീറ്റ് ആക്കി വിരമിക്കുകയാണ് സ്കൂളിൽ നിന്ന്. അപ്പോൾ നമ്മളിന്ന് സാറിനെ യാത്രയാക്കിയിട്ടേ പോവുള്ളൂ. സാറിൻ്റെ വീട്ടിൽ സാറിനെ നമ്മൾ സ്കൂളിൽ നിന്ന് കുറച്ച് പേര് സാറിൻ്റെ കൂടെ പോയി സാറിനെ വീട്ടിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോണത്. അപ്പം ഇനി ബാക്കി പോണ വഴിക്ക് എടുക്കാം. ഞാൻ സ്കൂൾ ബസ്സിൽ കയറി രണ്ടരയായപ്പോൾ വീട്ടിൽ തിരിച്ചു പോകാൻ വേണ്ടി ഇരുന്നപ്പോൾ ഷൈനി ടീച്ചർ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എവിടെ പോണ്, നീ എവിടെയും പോകണ്ട, നീ ഇവിടെ നില്ല് മര്യാദയ്ക്ക്, നമ്മളെ സാറ് റിട്ടയർഡായിട്ട് പോയില്ലേ, അപ്പോൾ സാറിനെ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കുന്നൊരു ചടങ്ങുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ടീച്ചർ കുട്ടികളും ഉണ്ട്, ആ പിള്ളേർ വന്നിട്ട് അതിനിപ്പോൾ എന്ത്, നീ വന്ന് ഇവിടെ നിന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അവരെപ്പോഴും എനിക്ക് നല്ലൊരു ഇതാണ് കേട്ടോ തരുന്നത്. ടീച്ചർ ടീച്ചേഴ്സ് ഞാൻ അവിടെ ആദ്യമേ ഉള്ള പാരൻ്റ് ആയതുകൊണ്ടായിരിക്കാം, പാത്തും കുഞ്ഞും അവിടെ പഠിച്ചതാണല്ലോ. അപ്പോൾ രണ്ടുപേരെയും അവിടെ ആക്കിയത് കൊണ്ടും ടീച്ചേഴ്സിൻ്റെ അടുത്ത് എനിക്കുള്ള ആ ഒരു ഇതും കൊണ്ടായിരിക്കും കേട്ടോ എന്നെ അവർക്ക് വലിയ കാര്യമാണ്. എല്ലാ പാരൻസിനോടും അങ്ങനെ തന്നെ. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു പരിഗണനയാണ് എപ്പോഴും എനിക്ക് തരുന്നത് സ്കൂളിൽ. ഭയങ്കര കാര്യമാണ് കേട്ടോ ടീച്ചേഴ്സിനെല്ലാം. ഒരു കൂട്ടുകാരിയോടെന്ന പോലെയാണ് എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ ടീച്ചേഴ്സൊക്കെ സംസാരിക്കുന്നത്, ഒരു പാരൻറ്റിനോട് സംസാരിക്കും പോലെയല്ല. പക്ഷേ അതിന് ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു ഒഴിവ് കഴിവും പറയണ്ട, പിള്ളേരെയൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, നീ ഞങ്ങളുടെ കൂടെ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും സ്കൂൾ ബസ്സിൽ കയറി പോയി, ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അപ്പം വേറെ രണ്ട് മൂന്ന് പാരൻസും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ തന്നെയുമല്ല ഞാൻ അവിടുത്തെ ജനറൽ ബോഡി അംഗവും കൂടെയാണ് പി ടി എയിൽ. അപ്പം അത് ഞാൻ അതിൻ്റെ ഇടയിൽ വിസ്മരിച്ചു പോയി കേട്ടോ. അപ്പോൾ ഷൈനി ടീച്ചർ എൻ്റെ അടുത്ത് ചോദിച്ചു, ജ്ഞാപകം ഇല്ലേ ഉണ്ണി, ജനറൽ ബോഡി പി ടി എയിലുള്ളതാണ്, പി ടി എ ജനറൽ ബോഡിയിലുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പം അവിടെ കിടന്ന കസേരകൾ മൊത്തം എൻ്റെ മോനാണ് കേട്ടോ, എൻ്റെ കുഞ്ഞുമാണ് കേട്ടോ അടുക്കിയിട്ടത്. മൊത്തം കസേരകളും അടുക്കിയിട്ടവിടെ.
ഭയങ്കര ആത്മാർത്ഥതയുള്ള ഒരു പയ്യൻ സ്കൂളിൻ്റെ പുറകെ നിന്ന് കസേര അടുക്കി പറക്കുന്നതാണ്. അത് വേറെ ആരുമില്ല, എൻ്റെ സൽപുത്രനാണ്. അവൻ്റെ സ്കൂളെന്ന് പറഞ്ഞാൽ ഭയങ്കര അധികാരം കാണിക്കും. അവൻ കസേരയൊക്കെ പറക്കി പറക്കി അടുക്കുന്നു. ഡാൻസ് കളിച്ചപ്പോൾ ഈ എനർജി ഇല്ലായിരുന്നു.
പച്ച കസേര പച്ചയുടെ സ്ഥാനത്തും അല്ലാത്ത കസേര അല്ലാത്ത സ്ഥാനത്തും ഒക്കെ അവൻ വെച്ച് അടുക്കി വെക്കുന്നു. ബേബി ബേബി ബേബി, നീ what are you doing baby? ദേ ഇതാണ് ശുഭ ടീച്ചർ. കുട്ടികളുടെ എല്ലാം കണ്ണിലുണ്ണിയായ ടീച്ചർ. എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ്. കുഞ്ഞുവിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞുവിൻ്റെ എൽ കെ ജി ടീച്ചറായിരുന്നു. ഇതാ കണ്ടില്ലേ, വയ്യാത്ത കാല് വെച്ചിട്ടാണ് ഊഞ്ഞാലാട്ടുന്നത്. പിന്നെ എങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടമാവാതിരിക്കും? ഏത് കുട്ടിയെ കണ്ടാലും എടുത്ത് എടുപ്പത്ത് വെക്കുകയും ചെയ്യും, ഉമ്മയും കൊടുക്കും. അങ്ങനത്തെ ഒരു ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ ഒരു പാവം ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ കുറേ നാളായിട്ട് ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് സ്കൂളിൽ നിന്ന് മാറിയിരിക്കുകയാണ്. ടീച്ചറിന് കാല് വയ്യാത്തത് കൊണ്ട് ടീച്ചർ സ്കൂളിൽ നിന്ന് മാറിയിരിക്കുകയായിരുന്നു. അപ്പോൾ സാറ് പോകുന്നത് കൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അഞ്ചാറ് പെണ്ണുങ്ങളെയും കയറ്റി പുറപ്പെടാൻ തയ്യാറായതേ ഒരു ബസ് കിടപ്പുണ്ട്. ഞങ്ങളെല്ലാവരും ബസ്സിൽ കയറിയിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ടീച്ചേഴ്സ് എല്ലാം കൂടി എൻ്റെ അടുത്താണ്. ബാക്ക് ഒരു ബാക്ക് സീറ്റിൽ അഞ്ച് പേർക്ക് ഇരിക്കാന്നുള്ളൊരു സീറ്റിൽ ഞാനും മൂന്ന് ടീച്ചേഴ്സും പാത്തൂട്ടിയാണ് കേട്ടോ ഇരുന്നത്. ഞാൻ ക്യാമറ ഓണാക്കിയ സമയത്ത് ടീച്ചർമാർ പറഞ്ഞു തുടങ്ങി, ഇവളെ ഞങ്ങളെ നാറ്റിച്ചിട്ടേ അടങ്ങുള്ളൂ എന്നിട്ട് പറഞ്ഞു, നീ എന്ത് വേണം വീഡിയോ എടുത്തിട്ട് ഞങ്ങളെ ഡാൻസ് മാത്രം ഇടരുതെന്ന് ലീന ടീച്ചർ പറഞ്ഞേ. ഞാൻ പറഞ്ഞു ടീച്ചർ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അത് തന്നെ ഇടുമെന്ന് പറഞ്ഞു. അങ്ങനെ മുഖം പൊത്തിച്ചിരിക്കുന്നതാണേ. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സിനെ ഞാൻ കാണുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ എനിക്കത്.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി കയറിയിരുന്ന് ആവിയിൽ പുഴുങ്ങിയാണ് ഞങ്ങൾ. ഞാൻ വണ്ടിക്കകത്തൊരു എ സി വാങ്ങിച്ചു വെക്കാൻ പറഞ്ഞു. അപ്പോൾ വണ്ടിയിലെ ആയ ഷേളി ചേച്ചി പറഞ്ഞ് എ സി ഒന്നും വെക്കണമെന്ന് നടപടിയാവില്ല, പക്ഷേ അടുത്ത വർഷം എന്തായാലും നാല് ക്യാമറ ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയി. അപ്പോൾ വണ്ടിക്കകത്ത് ഭയങ്കര കളിയും ചിരിയും ബഹളമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ടീച്ചേഴ്സേ ഇതിനകത്തുള്ളൂ. ഡാർലി ടീച്ചർ, പിന്നെ Leena teacher, Diana Angel teacher, പിന്നെ ദിവ്യ ടീച്ചർ. അപ്പോൾ ദിവ്യ ടീച്ചർ കുഞ്ഞിൻ്റെ ക്ലാസ് ടീച്ചറാണ്. ഷൈനി ടീച്ചറും ഡയാന ടീച്ചറും P T A president Bernie എന്ന് പറയുന്ന ആളും സാറിൻ്റെ കൂടെ കാറിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഈ പെണ്ണ് എവിടെ ഇരിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് ലീന ടീച്ചറാണ് കേട്ടോ ഈ ഇരുന്ന് ചിരിച്ചത്. അപ്പോൾ എനിക്ക് എനിക്കിതൊക്കെ ലൈഫിലൊരു ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ. ഞാനൊരു സാറിൻ്റെ ഇങ്ങനെ റിട്ടയർമെൻറ്റ് ചടങ്ങിനൊക്കെ പോകുന്നതും നമ്മളവിടെ നമ്മളെ സ്വ ഒരു വീട്ടിലംഗത്തെ പോലെ എല്ലാവരും കാണുന്നതും സംസാരിക്കുന്നതും. സാറിൻ്റെ അമ്മയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊരു സ്നേഹമായിരുന്നെന്നറിയാമോ. കുഞ്ഞുവിൻ്റെ അടുത്ത് കുറേ നേരം വന്ന് നിന്ന് ചെവിയിൽ ദാ ഈ അടുത്ത് നിൽക്കുന്ന നീല സാരി ഉടുത്താണ് കേട്ടോ സാറിൻ്റെ അമ്മ. കുഞ്ഞുവിൻ്റെ അടുത്ത് ഫുഡ് കഴിക്കണം എങ്കിലും നന്നാവുള്ളൂ, മക്കൾ ക്ഷീണിച്ചിരിക്കുകയാണ്, നന്നായിട്ട് ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറ് നമുക്ക് അവിടെ ചെന്നപ്പോൾ ചായയും അലുവയും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളെ വിളിച്ച് ഫ്രൈഡ് റൈസും ചിക്കനും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും പപ്പടവും സലാഡും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും നല്ല ലാവിഷായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ ഇടയിൽ ഷൈനി ടീച്ചറിൻ്റെ വക കുറേ ട്രോളും ഞങ്ങൾക്ക് കിട്ടി. കുറച്ച് ചോറിടട്ടെ ചേട്ടാ, അപ്പുറത്തെ ഇലയെന്നെടുത്ത് കഴിച്ചോ, ഈ കല്യാണരാമനിലെ സ്ഥിരം ഡയലോഗൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ കൈ കഴുകാൻ വേണ്ടി വന്നപ്പോൾ പാത്തൂട്ടി വന്ന സമയം തൊട്ട് നോട്ടം ഇട്ട് വെച്ചിരിക്കുന്നത് ഈ മൂന്ന് പേര്. അപ്പോൾ അതിൽ ആ ഒരു വെള്ളപ്പൂച്ചയുടെ കണ്ണിന് പ്രത്യേകത ഉണ്ട് ഉമ്മച്ചി ഇന്ന് രണ്ടുപേരും കൂടെ കണ്ടുപിടിച്ചു. കുഞ്ഞും പാത്തും പറഞ്ഞ് ഒന്ന് നീലക്കണ്ണും ഒന്ന് ഗ്രേ കളർ കണ്ണുമായിരുന്നു കേട്ടോ. പിന്നെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും തൻ്റെ ഒരു ഓർക്കിഡും ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്തു. പിന്നെ ഫോട്ടോഷൂട്ട് ചടങ്ങായിരുന്നു. ഫോട്ടോഷൂട്ടല്ല, ഫോട്ടോ എടുക്കൽ. സാറിൻ്റെ കൂടെ എല്ലാവരും നിന്നിട്ട് സാറിൻ്റെ വീട്ടിൽ സാറിൻ്റെ വൈഫാണ് കേട്ടോ ഈ നിൽക്കുന്നത്. അത് ടീച്ചറാണ്. അത് നല്ലൊരു പാവം ഒരു ടീച്ചറായിരുന്നു കേട്ടോ. നല്ല സ്നേഹമായിരുന്നു. പിന്നെ കിട്ടിയതൊക്കത്തിന് ഇതാ ഈ ചേച്ചി അവിടെ നിന്ന് ഒരു ചെടിയും പിച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് ഞാൻ വീഡിയോ എടുക്കും. ആ നീ വീഡിയോ എടുത്താൽ അതെനിക്ക് ടീച്ചർ തന്നതാന്ന് പറഞ്ഞു. ശുഭ ടീച്ചർ കയറി നിന്നപ്പോൾ ശുഭ ടീച്ചറെ വെറുതെ വരല്ലേ, ഒരു ഇസ്മായിൽ തരുമെന്നപ്പോൾ ചിരിച്ചുകൊണ്ട് വന്നു. അപ്പം അത്രയൊക്കെയായിരുന്നു. നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ ഇനി എപ്പോഴെങ്കിലും കണ്ടുകൂട്ടാന്നും പറഞ്ഞ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സാറിന് ടാറ്റയും കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോയി.